നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത ഉണ്ണികൃഷ്ണൻ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽ കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. അതിവിശിഷ്ടമായ വിരൂഥിനി ഏകാദശിയാണ് മെയ് 4-ാം തീയതി വരുന്നത്. എല്ലാ ഏകാദശിയും വിശിഷ്ടമാണല്ലോ, അതുകൊണ്ടാണ് അത് അതിവിശിഷ്ടം എന്ന് പറയുന്നത്. കാരണം ഈ ഏകാദശി നോറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കുള്ള എല്ലാ പാപങ്ങളും നശിക്കും. അതുതന്നെയല്ല, എല്ലാ ഐശ്വര്യങ്ങളും നമുക്ക് വന്നു ചേരുമെന്നാണ് പറയപ്പെടുന്നത്. പറയപ്പെടുന്നതല്ല, അങ്ങനെ നമുക്ക് വിശ്വസിക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു എല്ലാത്തിനും ഓരോ കഥ കാണുമല്ലോ അല്ലേ? ആ ഒരു കഥയിലേക്ക് കടക്കാം. മാന്ധാതാവ് എന്ന് പറയുന്ന ഒരു രാജാവ്, അദ്ദേഹം ഒരു വിഷ്ണു ഭക്തനായിരുന്നു. അപ്പം മഹാവിഷ്ണുവിനെ തപസ് ചെയ്യാനായിട്ട് അദ്ദേഹം പുറപ്പെട്ടു. വനത്തിൽ പോയി ഒരു മരത്തിൻ്റെ അടിയിലിങ്ങനെ ഇരുന്ന് തപസ് ചെയ്യാൻ തുടങ്ങി. ആ സമയത്ത് ഒരു കരടി വന്ന് അദ്ദേഹത്തിൻ്റെ കാലിൽ പിടിച്ചു. ആദ്യം അദ്ദേഹം അതത്ര കാര്യമാക്കിയില്ല, കാരണം ഇത് തപസ്സിൽ നിന്ന് മാറിപ്പോകണ്ടെന്ന് വിചാരിച്ച് അദ്ദേഹം അത് ആ വേദനയൊക്കെ സഹിച്ചു. പക്ഷെ വീണ്ടും കൂടി വന്നപ്പോഴദ്ദേഹം നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ കാല് മുഴുവനായി തന്നെ തീർന്നിരുന്നു, കാലില്ലായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹം ആപ്പാടെ വേദനിച്ചു. ഉടനെ തന്നെ മനസ്സുകൊണ്ട് ശരീരം എല്ലാം കൊണ്ടും വേദനിച്ചു. ഉടനെ തന്നെ അദ്ദേഹം മഹാവിഷ്ണുവിനെ ചിന്തിച്ചു, അങ്ങ് എന്നെ രക്ഷിക്കില്ലേ എന്നൊരു ചിന്ത മനസ്സിൽ വന്നു. ഈ പറഞ്ഞ സമയത്ത് തന്നെ മഹാവിഷ്ണു മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, നിനക്കിത് വരാനുള്ള കാരണം നീ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത ഒരു പാപമാണ്. പക്ഷേ മധുരയിൽ പോയി ഈ വിരൂഥിനി ഏകാദശി വ്രതമനുഷ്ഠിച്ചു കഴിഞ്ഞാൽ നിൻ്റെ ഈ കഷ്ടപ്പാടൊക്കെ മാറും, ഈ കാല് ശരിയാവുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ആ ഭക്തൻ മധുരയിൽ പോയി ഈ വ്രതമനുഷ്ഠിച്ചു. അതോടുകൂടി ആ കാലെല്ലാം സുഖമാവുകയും ചെയ്തു. അതേപോലെ വേറൊരു കഥയും കൂടെ പറയുന്നുണ്ട്. സൂര്യചക്രവർത്തിയായിരുന്ന ഒരു സൂര്യവംശത്തിൽ ജനിച്ചിരുന്ന ഒരു രാജാവ്, അദ്ദേഹത്തിന് മഹാദേവൻ്റെ ശാപം മൂലം കുഷ്ഠരോഗമുണ്ടായി. അതും ഈ വിരൂഥിനി ഏകാദശി അനുഷ്ഠിച്ചതുകൊണ്ട് മാറി. ഇത്രയുമൊക്കെ പോരെ നമുക്ക് വിശ്വസിക്കാനായിട്ട്? ഈ ഒരു വ്രതം അനുഷ്ഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ദുരിതങ്ങളും തീരുമെന്ന്. എന്ന് തന്നെയല്ല, ഇത് അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ഒരു 10,000 വർഷം തപസ് ചെയ്യുന്ന അത്രയും പുണ്യം ഈ ഒരു ഏകാദശി അനുഷ്ഠിക്കുന്നത് കൊണ്ട് കിട്ടുമെന്നാണ് പറയുന്നത്. അത് തന്നെയല്ല, നമ്മൾ ദാനങ്ങളെക്കുറിച്ച് ഇഷ്ടംപോലെ കേൾക്കുന്നുണ്ടല്ലോ. ഈ ദാനം വന്നു കഴിഞ്ഞാൽ ഭൂദാനം, ഗോദാനം, ഇങ്ങനെ പലതും വന്നു. അവസാനം ദാനം എന്താണ്? അവസാനം കന്യാദാനം, അത് കഴിഞ്ഞ് വിദ്യാദാനം ഇല്ലേ, അതിൻ്റെ ഇടയ്ക്ക് അന്നദാനമുണ്ട്. പക്ഷേ ഈ വിദ്യാദാനം, ഈ എല്ലാ ദാനങ്ങളും, ഈ കന്യാദാനം, വിദ്യാദാനം, ഇതിനേക്കാളുമൊക്കെ ഏറ്റവും ശ്രേഷ്ഠമാണ് ഈ ഒരു ഏകാദശി അനുഷ്ഠിക്കുന്നത്. അത് തന്നെയല്ല, ഭഗവാന്റെ അനുഗ്രഹം കിട്ടാനായിട്ട് ഇതിനേക്കാളും നല്ല ഒരു വ്രതം എന്ന് നമുക്കറിയാം ഈ ഏകാദശി വ്രതം. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഏകാദശി ഏറ്റവും ശ്രേഷ്ഠമായ ഈ നമ്മളുടെ ഈ വ്രതം ഒരിക്കലും മുടക്കരുത്, നമുക്ക് അനുഷ്ഠിക്കണം. ഈ 24 ഏകാദശിയും ഒരു വർഷത്തെ നമ്മൾ അനുഷ്ഠിക്കണം. അതിന് പലപ്പോഴും നമ്മൾ പറഞ്ഞിരിക്കുന്ന പോലെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. നമ്മൾ നമ്മളുടെ ആരോഗ്യത്തിനനുസരിച്ച് ഭക്ഷണം കഴിക്കുക, ഭഗവാനെ ജപിക്കുക, ഭഗവാനെ ഭജിക്കുക, ഇതൊക്കെ മാത്രമല്ലേ നമുക്ക് ചെയ്യാനുള്ളൂ. അല്ലാതെ വലിയ വലിയ കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാനുള്ള വേറൊരു ത്യാഗവും നമുക്ക് ചെയ്യണ്ട. നമ്മൾ നമ്മളുടെ ആഗ്രഹങ്ങളെയൊക്കെ കുറച്ചൊന്ന്, കാരണം നല്ല ഭക്ഷണം കഴിക്കാനുള്ള ആഗ്രഹം, വേറെ പല പല ആഗ്രഹങ്ങൾ നമ്മളുണ്ടല്ലോ, അതൊക്കെ ഒന്ന് അടക്കി വെച്ചിട്ട് ഈ ഒരു ദിവസം മുഴുവനായിട്ടും നമ്മൾ ഈ ഭഗവത് ചിന്തയോടുകൂടി മാത്രം ഇരിക്കുക. അതോടുകൂടി നമ്മുടെ ശരീരവും മനസ്സും എല്ലാം പരിശുദ്ധമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അത് തന്നെയല്ല, നമ്മൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഈ ഭഗവാൻ തരും. അതിൽ യാതൊരു സംശയവും നമുക്ക് വേണ്ട. അത് നമുക്ക് കിട്ടിയിരിക്കും. അവസാനം മോക്ഷപ്രാപ്തി വരെ നമുക്ക് കിട്ടും. നമ്മളുടെ ഈ ഒരു ലഘുവായിട്ടുള്ള ഈ നമ്മളുടെ ഈ പ്രവൃത്തികളൊക്കെ നമ്മളെ മോക്ഷപ്രാപ്തിയിലേക്ക് കൊണ്ടെത്തിക്കുമെന്നുള്ളതിന് നമുക്ക് യാതൊരു സംശയവുമില്ല. മെയ് 4-ാം തീയതിയാണ് നമ്മളുടെ ഈ ഏകാദശി വ്രതമെന്ന് പറഞ്ഞു. പിന്നെ എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ അത് തന്നെയല്ലേ, എല്ലാ പ്രാവശ്യവും നമ്മൾ ചെയ്യുന്നത് പോലെ തലേ ദിവസം ദശമിയുടെ അന്ന് ഒരിക്കലുമാണ്. അതിനുശേഷം രാത്രിയിൽ എന്തെങ്കിലും ലൈറ്റായിട്ട് പഴങ്ങളോ എന്തെങ്കിലും നമുക്ക് വേണ്ട നമുക്ക് കഴിക്കാം. മറ്റ് പിറ്റേ ദിവസം, അതായത് ഏകാദശിയുടെ അന്ന് നമുക്ക് ലഘുവായിട്ട് അവനവൻ്റെ ആരോഗ്യത്തിനും എന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ നോക്കണമല്ലോ. അങ്ങനെയൊക്കെ നോക്കിയിട്ട് നമ്മൾ യഥോചിതം അതൊക്കെ ചെയ്യുക. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് പാരണ വിടുക. ഇത്രയല്ലേ ഉള്ളൂ. പിന്നെ ഈ ഏകാദശിയായിട്ട് ഇന്ന് രാവിലെ വെളുപ്പിന് എഴുന്നേറ്റ് കുളിയും കഴിഞ്ഞ് നിലവിളക്ക് കൊളുത്ത് നമ്മൾ ഇഷ്ടംപോലെ ജപങ്ങൾ, നാമം, ഭജന ഇതൊക്കെ ചെയ്യുക. ഇതിനൊന്നും നമുക്ക് യാതൊരു 10 പൈസ മുടക്കുള്ള കാര്യമൊന്നുമല്ലല്ലോ. അങ്ങ് ചൊല്ലിക്കൊള്ളുക. ഒരു 108 പ്രാവശ്യമോ 1008 പ്രാവശ്യമൊക്കെ ഒരു നാരായണ നാരായണ എന്ന് ജപിക്കാനോ രാമ രാമ എന്ന് ജപിക്കാനോ ഒന്നും യാതൊരു വിഷമവും ഇല്ല. അതേപോലെ തന്നെ പറ്റുകയാണെങ്കിൽ എങ്ങനെയെങ്കിലും നമ്മൾ പറ്റിക്കണം. അടുത്തുള്ള ഏതെങ്കിലും ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ ശ്രീരാമക്ഷേത്രത്തിലോ ഏതിലെങ്കിലും പോയി നമുക്ക് പറ്റുന്ന വഴിപാടുകളൊക്കെ കഴിക്കുക. എന്നിട്ട് ഭഗവാനെ ഭജിക്കുക. ഇത്രയൊക്കെ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. പിറ്റേ ദിവസം പാരണ വീട്ടേണ്ട സമയം പറയാം. രാവിലെ ഒരു 5:50 മുതൽ, അതായത് ഞായറാഴ്ച വെളുപ്പിന് 5:50 മുതൽ 8:30 വരെയാണ് അതിനുള്ള സമയം. ഈ സമയത്തിനിടയ്ക്ക് നമ്മൾ പാരണ വീടിയിരിക്കണം. അതിൽ യാതൊരു സംശയവുമില്ല. ഇത്രയൊക്കെ ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. എന്തായാലും നമുക്കെല്ലാവർക്കും ഈ വിരൂഥിനി ഏകാദശി എന്ന് പറഞ്ഞ ഈ വിശിഷ്ടമായ ഈ ഏകാദശി നമുക്കെല്ലാവർക്കും ആചരിക്കാം. നമ്മളുടെ ജീവിതത്തിലേക്ക് വീണ്ടും വീണ്ടും സൗഭാഗ്യങ്ങളും സന്തോഷങ്ങളും എല്ലാം വരട്ടെ, ഐശ്വര്യം വരട്ടെ. നമ്മളുടെ കുടുംബങ്ങളൊക്കെ ഒരു വൈകുണ്ഠമായി മാറട്ടെ. കാരണം അവിടെ മഹാവിഷ്ണുവും രമയും ജീവിക്കുന്നത് പോലെ, അതേപോലെ തന്നെ നമ്മുടെ മഹാദേവനും ശ്രീപാർവതിയും കഴിയുന്നത് പോലെ, പിന്നെ ചോദിക്കണോ നമ്മളുടെ ബ്രഹ്മാവും സരസ്വതിയും കഴിയുന്നത് പോലെയൊക്കെ നമുക്കും നമ്മളുടെ കുടുംബത്തിൽ സന്തോഷമായിട്ട്, സ്നേഹത്തോടുകൂടി, സമാധാനമായിട്ട്, ഐശ്വര്യത്തോടുകൂടി ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അതിനുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാൻ തരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.